അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭർത്താവിനെ, അതായത് കുടുംബ ബന്ധം പുലർത്തുന്നവർ ഭർത്താവിനെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ ഭാര്യ അറിയേണ്ട 10 ടിപ്സാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് ചില സ്ത്രീകളുടെ പരാതിയാണ്, ഭർത്താവ് എന്നിലേക്ക് അടുക്കുന്നില്ല, എന്നെ നേരെ നോക്കുന്നില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന ഭാര്യമാരുണ്ട്. അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെപ്പോഴും സ്ത്രീകളെപ്പോഴും ഫ്രഷായിരിക്കുക, നല്ല വൃത്തിയിലായിരിക്കുക. അത് ഏറ്റവും ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഫ്രഷായിരിക്കുക എന്നുള്ളത്. നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് പോവുമല്ലോ, അതേ സമയത്ത് നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ മുമ്പിൽ നല്ല ഫ്രഷായിരിക്കുക, എപ്പോഴും ഫ്രഷായിരിക്കുക. അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ മുമ്പിൽ പോകുമ്പോൾ അവർക്ക് വല്ലാതെ എന്തൊക്കെയോ അത് തോന്നിപ്പോകും, എൻ്റെ ഭാര്യ ഇങ്ങനെയാണോ എന്ന് അവർക്ക് തന്നെ തോന്നിപ്പോകും. അതിനു വേണ്ടിയിട്ടാണ് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. രണ്ടാമത്തെ വിഷയമാണ് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. ഉള്ളതിലേറ്റവും നല്ല വസ്ത്രങ്ങൾ തന്നെ ധരിക്കുക. മൂന്നാമത്തെ വിഷയം, നമ്മുടെ ബോഡി ഷേപ്പ് കാത്തു സൂക്ഷിക്കുക. നമ്മുടെ ബോഡി ഷേപ്പ് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ വിഷയം, ശരീരത്തിൻ്റെ പോസ്ചർ ശ്രദ്ധിക്കുക. വാടിത്തളർന്ന മുഖവുമായിട്ട് ഭർത്താവിൻ്റെ അരികിൽ ചെല്ലരുത്. എന്തോ മാതിരിയായിട്ട് ഭർത്താവിൻ്റെ മുമ്പിൽ ചെല്ലരുത്. നല്ല പോസ്റ്റർ, വാടിത്തളരാത്ത ശരീരവുമായിട്ട് നമ്മൾ ഭർത്താവിൻ്റെ മുമ്പിൽ പോകണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ വിഷയം, പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക. ഉള്ളതിൽ പുതിയത് ധരിക്കുക എന്നുള്ളതാണ്. ഭർത്താവിൻ്റെ നല്ല സന്തോഷമുണ്ടാകും ആ സമയത്ത്. ആറാമതായിട്ട് പറയുന്നു, മുഖത്തെപ്പോഴും പുഞ്ചിരി വേണം. പുഞ്ചിരിക്കുക. ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, എപ്പോഴും പുഞ്ചിരിക്കുക. ഒരു ഇരുണ്ട മുഖമായിട്ട് നിന്നാൽ ഭർത്താവിനെപ്പോഴും അത് സങ്കടമായിരിക്കും. അപ്പോൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നല്ല മുഖത്തോടുകൂടി, നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി, എല്ലാവരോടും നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ആറാമത്തെ വിഷയം. ഏഴാമത്തെ വിഷയം, ആത്മവിശ്വാസം. നല്ല വിശ്വാസം വേണം. എല്ലാ വിഷയത്തിലും നല്ല വിശ്വാസം വേണം. ഭർത്താവിൻ്റെ വിഷയത്തിൽ നല്ല ആത്മവിശ്വാസം വേണം. ആത്മവിശ്വാസം നേടിയെടുക്കണം ഭർത്താവിൽ നിന്ന്. അതാണ് സ്ത്രീയുടെ കഴിവാണത്. സ്ത്രീയുടെ ഏറ്റവും വലിയ കഴിവാണ് ആത്മവിശ്വാസം നേടിയെടുക്കുക എന്നുള്ളത്. എട്ടാമതായിട്ട് പറയാനുള്ളത് പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, അത് ജീവിതത്തിലുണ്ടാവണം. ഗൾഫിലായാലും ഗൾഫിലുള്ളവർ ആയാലും വീട്ടിലുള്ളവർ തന്നെ കമ്മ്യൂണിക്കേഷൻ വേണം. ഞാനെപ്പോഴും വീട്ടിലുണ്ടല്ലോ, ഞാനെപ്പോഴും ഭാര്യയുടെ അടുക്കലുണ്ടല്ലോ, അങ്ങനെയല്ല. നമ്മളെപ്പോഴും അവരോട് ഇങ്ങനെ സംസാരിച്ചും കളിച്ചും ചിരിച്ചൊക്കെ രസിച്ചൊക്കെ ഇങ്ങനെ നടക്കണം. അതാണ് ഭർത്താവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം. അതേപോലെ തന്നെ ഒമ്പതാമത്തെ വിഷയം, നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. നമ്മൾ നമ്മളെ സങ്കടമായി, ഭർത്താവ് ഭർത്താവിന് അങ്ങനെയല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വസ്ത്രത്തെ പോലെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഭർത്താവും ഭാര്യയും ഒരു വസ്ത്രമാണെന്നാണ് പഠിപ്പിച്ചത്. അതായത് നിങ്ങളുടെ സങ്കടങ്ങൾ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുക, ഭർത്താവിൻ്റെ സങ്കടങ്ങൾ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയാണ് വേണ്ടത്. അതുപോലെ തന്നെ പത്താമത്തെ വിഷയം, സപ്പോർട്ട് കൊടുക്കുക. ഭർത്താവിന് എല്ലാ നിലക്കും സപ്പോർട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ അത് തുടങ്ങണോ വേണ്ടേ, അങ്ങനെയല്ല, സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ വിജയിപ്പിക്കുക. അള്ളാഹു നല്ലത് പറയുവാനും നല്ലത് ചിന്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.